ദയവ് ചെയ്ത് ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, മൊത്തം കേൾക്കണം, കാണണം. എന്റെ റിക്വസ്റ്റ് ആണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ജീവിതമാണിത്. കാരണം Sarith Kallada singer എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാം ഒരു അക്കൗണ്ട് ഉണ്ട്. അദ്ദേഹം ആണെങ്കിലും നല്ലൊരു പാട്ടുകാരനാണ്, കുറെ സ്റ്റേജിലൊക്കെ പാടിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. കുറെ നാളായിട്ട് ഞാൻ ഇൻസ്റ്റാ വഴി തന്നെയാണ് വീഡിയോ കാണുകയും അദ്ദേഹത്തിന്റെ കുറെ പോസ്റ്റുകൾ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് മനസ്സിലായത് അദ്ദേഹം ഇപ്പോൾ ഒരു അദ്ദേഹം ബ്ലഡ് ഒക്കെ വൊമിറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ലൈവിൽ വന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ ആ വീഡിയോ നിങ്ങൾ ആദ്യം കേൾക്കുക, അദ്ദേഹം പറയുന്നത് നിങ്ങളൊന്ന് കേട്ട് നോക്കുക, എന്നിട്ട് ഞാൻ ബാക്കി ഇതിനെക്കുറിച്ച് സംസാരിക്കാം.
നമസ്കാരം, ഞാൻ Sarith Kallada singer എന്നാണ് ഇതിൽ പേരിട്ടിരിക്കുന്നത്. ചെറുതായിട്ട് മ്യൂസിക്കൊക്കെ ചെയ്യും, ലിറിക്സ് എഴുതും, പാട്ടുകൾ പാടും. അപ്പോൾ ഈ ലൈവ് ഇടുന്നത് വേറൊന്നും കൊണ്ടല്ല, ഞാനിപ്പോൾ ഒരു 2-3 ആഴ്ചയായിട്ട് ബ്ലഡ് വൊമിറ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ കുറച്ച് കാലം കൊണ്ടേ എനിക്ക് ശ്വാസകോശ സംബന്ധമായി സുഖമില്ലാത്തതാണ്. ബ്രെയിന് സുഖമില്ലാത്ത ഒരു മകനുണ്ട് എനിക്ക്, 5.5 വയസ്സുള്ളൊരു മോൻ. അതേപോലെ ഹൈപ്പർ ആക്ടിവിറ്റി സിൻഡ്രോം, അങ്ങനെ 50% മാത്രം ബുദ്ധിയുള്ളൊരു മകൻ എനിക്കുണ്ട്. അപ്പോൾ ഇത്രയും പേരും എൻ്റെ ജീവിതം, ഞാനിപ്പോൾ ബീച്ചിലും തെരുവിലൊക്കെ പോയി പാട്ടുകൾ പാടി സുമനസ്സുകളായിട്ടുള്ള ആൾക്കാർ ഞാനിപ്പോൾ അവിടെ വെച്ചിരിക്കുന്ന ഒരു ബക്കറ്റിൽ എനിക്ക് തരുന്ന സഹായം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു ഇതൊക്കെ കുറച്ചധികം വ്ളോഗേഴ്സ് ഇപ്പോൾ എൻ്റെ അവസ്ഥ ഇൻസ്റ്റഗ്രാമിൽ അവരെ സ്റ്റോറിയൊക്കെ ആക്കി ഇട്ടിട്ടുണ്ട്. മലയാള സിനിമയിലെ ഒരു നല്ല മ്യൂസിക് ഡയറക്ടർ എനിക്ക് വളരെ കുറച്ചൊരു പൈസ എനിക്ക് സഹായിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഈ ലൈവ് വന്നത്, ഞാനിങ്ങനെ ലൈവ് ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ടില്ല, ഫേസ്ബുക്കിലാണ് കൂടുതലും. കഴിഞ്ഞ ഞായറാഴ്ച ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്തൊരു ചേട്ടൻ, വേറൊരു ചേട്ടൻ പാടണമെന്ന് ആഗ്രഹം പറഞ്ഞു. പുള്ളി വന്ന പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ വേറൊരുത്തൻ മദ്യപിച്ചിട്ട് അവനെ ആ പാട്ട് ഒറിജിനലാണെന്ന് പറഞ്ഞിട്ട് വന്ന് ബഹളം ഉണ്ടാക്കി, പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ട് പോയി. അപ്പം യാസി ഗിഫ്റ്റല്ല, ഇനി ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാലും വലിയവനും ചെറിയവനൊന്നുമില്ല, കലാകാരന്മാരെ എന്താണ് സപ്പോർട്ട് ചെയ്യാനും ആ കലാകാരന്മാരെ എന്താ അംഗീകരിക്കാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. അതൊക്കെ പോട്ടെ, എന്നാലും ആ ചേട്ടനെ ഞാനും ആ ചേട്ടനും തട്ടിപ്പാണ്. അതേപോലെ ഈ ഇരിക്കുന്നവളും എൻ്റെ ഭാര്യ, എൻ്റെ മക്കളും കുഞ്ഞു മക്കളുമായിട്ട് അവിടെ ഇരിപ്പുണ്ട്. കൊല്ലം ബീച്ചിലെ ആ പ്ലാറ്റ്ഫോമിലാണ്. അപ്പോൾ പറഞ്ഞു ഇന്നതുപോലെ അവിടെ ഇരിപ്പുണ്ട്, ഇവളും കള്ളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അങ്ങനെ അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസിനെ വിളിച്ചു. പിങ്ക് പോലീസാണ് വന്നത്, കാര്യമൊന്നും ഉണ്ടായില്ല. അവർ വന്ന് അവൻ്റെ സൈഡ് പറഞ്ഞു, നിങ്ങളെ വേറൊന്നും പറഞ്ഞില്ലല്ലോ, ചെയ്തില്ലല്ലോ, നിങ്ങൾ പാടുന്നെങ്കിൽ പാടില്ലെങ്കിൽ ഇവിടുന്ന് പോകാൻ പറഞ്ഞു. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനാണ് ഞാൻ ഈ ലൈവ് വന്നത്. കുറച്ച് കാലം മുന്നേ അഴീക്കൽ ബീച്ചിൽ ഞാൻ പാടാൻ പോയി കഴിഞ്ഞപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന ഒരു ചെറുപ്പക്കാരൻ പയ്യനുണ്ട്. അവൻ്റെ കഴിവ് കൊണ്ട് ജീവിതത്തിൽ രക്ഷപ്പെട്ട് വന്നൊരു പയ്യനാണ്. എല്ലാവർക്കും മിക്കവാർക്കും അറിയാം, ഒരു അമ്മയും മകനുമാണ്. ഞാൻ മോശം പറയാനല്ല ഇത് പറയുന്നത്, അവരെക്കുറിച്ച് മോശം പറയാനല്ല. കുറച്ച് നാളുകൾക്ക് മുന്നേ എനിക്കൊരു നമ്പർ തന്നു. എല്ലാവരെയും മുന്നിൽ വെച്ച് എൻ്റെ ഗൂഗിൾ പേ എന്താ ഇത് സ്കാൻ ചെയ്ത് മോനെടുത്തു. എടുത്തിട്ട് പറഞ്ഞു, എല്ലാവരെയും മുന്നിൽ വെച്ചിട്ട് പറഞ്ഞു, ചേട്ടനെ ഞാൻ നല്ലൊരു എമൗണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാം, ഞാൻ ചേട്ടന് തരാം എന്നെല്ലാവരും മുന്നിൽ വെച്ച് പറഞ്ഞു. പക്ഷേ ഞാനത് പ്രതീക്ഷിച്ചിട്ടുമില്ല, അത് ചോദിച്ചതുമില്ല. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ എനിക്കിങ്ങനെ ബ്ലഡ് വൊമിറ്റ് ചെയ്യുന്നൊരു അവസ്ഥയുള്ളതുകൊണ്ട് എല്ലാവരോടും ഞാൻ സഹായങ്ങൾ ചോദിക്കാൻ തുടങ്ങി. കാര്യം ഞാൻ അത്രയ്ക്ക് പതറിയിരിക്കുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഡോക്ടേഴ്സ് TB ആയിരിക്കാം എന്നുള്ള രീതിയിലാണ് അവർ ട്രീറ്റ് ചെയ്തത്. ടെസ്റ്റുകളെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ TB അല്ലെന്ന് തെളിഞ്ഞു. അപ്പോൾ കുറച്ച് കാലം മുന്നേ ഫ്ലവേഴ്സ് ഒരു കോടി കണ്ടിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ അറിയാം, കുറച്ച് കാലം മുന്നേ ഇതേപോലെ മെഡിക്കൽ കോളേജിലോട്ട് വെച്ച് ഡോക്ടർ ലങ്സിന് വേറൊരു അവസ്ഥയുണ്ട്, ചിലപ്പോൾ അതായിരിക്കാം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ബ്ലഡ് കിടക്കുമ്പോൾ ഒരു അരമണിക്കൂറിനിടയ്ക്ക് ഞാൻ എണീക്കും, പിന്നെ തുപ്പുന്നത് ബ്ലഡായിരിക്കും. ഇപ്പോൾ ഉള്ള ഒരവസ്ഥ അതാണ്. അപ്പോൾ ഇനി വെള്ളിയാഴ്ച ഇതിൻ്റെ സ്കാനിങ് ആണ്. അപ്പം വെള്ളിയാഴ്ച സ്കാനിങ്ങിന് പോകാനായിട്ടിരിക്കുമ്പോൾ എനിക്ക് പൈസയുടെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതേപോലെ കുറച്ചധികം ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉള്ളവർ എൻ്റെ ഗൂഗിൾ പേ നമ്പറും എൻ്റെ മകൻ്റെയും ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ളൊരു ഫോട്ടോ പലരും സ്റ്റോറി ആക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ഈ ഇപ്പോൾ ബോച്ചയുടെ കൂടെ 34 കോടി പിരിക്കാനും ആ പയ്യനും കുടുംബം ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് നോക്കിയപ്പോൾ വാട്സപ്പ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. വൈഫിൻ്റെ മൊബൈലിൽ നിന്നും ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തു. അപ്പോൾ ആ നമ്പർ തന്ന പയ്യൻ തന്നെ പറഞ്ഞു, ചേട്ടൻ പ്രതീക്ഷയൊന്നും വെക്കണ്ട, ചിലപ്പം എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല, പുള്ളി സഹായിക്കുമെന്നൊന്നും അറിയില്ല. പക്ഷേ ഞാൻ പറഞ്ഞു, ഇല്ല മോനെ, എന്നെ സഹായിക്കാമെന്ന് നേരത്തെ പറഞ്ഞതാണ്, പക്ഷേ ഞാൻ ആ സഹായമൊന്നും ഇതുവരെ പ്രതീക്ഷിച്ചിട്ടില്ല, പക്ഷേ ഇപ്പോൾ എനിക്കങ്ങനെ ഒരു അവസ്ഥയാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ശനിയും ഞായറും പാടാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച എനിക്ക് ശബ്ദം തന്നെ ഉണ്ടാവില്ല. ഇപ്പോൾ ചെറിയൊരു സിനിമ മ്യൂസിക് ചെയ്തു, പക്ഷേ അതൊരു വലിയ സിനിമയല്ല, എങ്കിലും ആ പാട്ട് ഇതുവരെ റിലീസായിട്ടില്ല. സിനിമ പല രാജ്യങ്ങളിലും ഫിലിം ഫെസ്റ്റിവലിലൊക്കെ നല്ല അഭിപ്രായവും അതിൻ്റെ ബെസ്റ്റ് ലിറിക്സൊക്കെ കിട്ടി. അതിൻ്റെ ലിറിക്സ് റൈറ്റർ ഡയറക്ടർ തന്നെയാണ്. പക്ഷേ പാട്ട് ഇറങ്ങാത്തത് കൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് ഒരാളോട് പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയും കൂടിയാണ്. അപ്പോൾ ഞാനെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഇന്നതുപോലെ വിളിച്ചു, വാട്സപ്പ് ബ്ലോക്ക് ചെയ്തു. പിന്നെ വിളിക്കുമ്പോഴത്തേക്ക് എനിക്ക് തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ തിരിച്ച് വിളിച്ചു കഴിഞ്ഞപ്പോൾ മോനെ ഞാനാണ്, എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തന്നെ മൊബൈൽ കട്ട് ചെയ്തു. പിന്നെ ഫോൺ എടുത്തില്ല. ഇതേപോലെ കുറേയധികം ആൾക്കാരുണ്ട്. നമ്മളെ ജീവിതത്തിൽ ഓരോരുത്തർക്കും പ്രതീക്ഷകൾ കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ സഹായിക്കാമെന്ന് പറയുന്നത് ജീവിതത്തിലോട്ട് തിരിച്ചു വരാനുള്ളൊരു പ്രതീക്ഷയാണ്. കുറച്ച് കാലം മുന്നേ ഇതേപോലെ തന്നെ ഒരാൾ എനിക്ക് 25 പാട്ടുകളോളം കമ്പോസ് ചെയ്യാൻ തരാമെന്ന് പറഞ്ഞു. ചെയ്ത പാട്ടിന് പൈസയും കിട്ടിയില്ല. അതേപോലെ പുള്ളി കുറച്ച് പോസ്റ്ററുകളൊക്കെ അടിച്ചിറക്കി എനിക്ക് വീടൊക്കെ തരാം എന്നൊക്കെ പറഞ്ഞ് വലിയ ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ഒരാളാണെന്ന് പറഞ്ഞു. നല്ല പാട്ടുകാരനെ കൊണ്ട് പാട്ട് പാടിക്കാൻ പറ്റാത്തത് കൊണ്ട് ആ സമയത്ത് എനിക്ക് വർക്ക് വേറെ പാട്ട് പാടിച്ചില്ല എന്നല്ല, പാട്ടുകൾ കൊടുത്തു, പാട്ട് പാടിയത് കൊടുത്തു. പക്ഷേ പുള്ളിക്ക് പാട്ടുകാരെ ഇഷ്ടപ്പെട്ടില്ല, പാട്ട് ഇഷ്ടപ്പെട്ടില്ല, ചെറിയ മിസ്റ്റേക്കുകളുണ്ട്, സത്യം തന്നെയാണ്. പക്ഷേ നല്ലൊരു പാട്ടുകാരനെ വെച്ച് പാടിക്കാനുള്ള പൈസ പുള്ളി തരുന്നതുമില്ല. അപ്പോൾ ആരും ഈ പറഞ്ഞതുപോലെ മിക്സിങ്ങും പ്രൊഫഷണലായിട്ട് മ്യൂസിക് ചെയ്യുന്നവർ മിക്സിങ്ങിന് എത്ര രൂപ വാങ്ങിക്കുമെന്നും റെക്കോർഡിങ്ങിന് എത്ര രൂപ വാങ്ങിക്കുമെന്നും ഓർക്കസ്ട്രേഷൻ എത്ര രൂപ വാങ്ങിക്കുമെന്നും മിക്കവാറും എല്ലാവർക്കും ഒക്കെ അറിയാം. എങ്കിലും എനിക്ക് വേണ്ടി പുള്ളി ഓർക്കസ്ട്രേഷൻ ചെയ്ത ചേട്ടൻ മിക്സിങ്ങും റെക്കോർഡിങ്ങും എല്ലാം വളരെ ചെറിയൊരു എമൗണ്ട് പറഞ്ഞു, അതിനാണ് ചെയ്ത് കൊടുത്തത്. അപ്പം ഞാനിപ്പോൾ ഈ ലൈവിൽ വന്നതിൻ്റെ കാരണം കുറച്ച് സുമനസ്സുകളായിട്ടുള്ള സഹോദരങ്ങൾ എന്താ അവരെ സ്റ്റോറിയാക്കി എൻ്റെ അവസ്ഥ ഇട്ടിട്ടുണ്ട്. ഞാൻ നല്ല സാമ്പത്തികമുള്ള കുടുംബത്തിലെയാണ് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് എന്നെ പലരും സഹായിക്കാതിരിക്കുകയാണ്. ചിലപ്പോൾ അതങ്ങനെ ആയിരിക്കാം. പക്ഷേ ഞാൻ കള്ളനാണെന്നും ഉടായ്പാണെന്നും പറയുന്ന എൻ്റെ കൂട്ടുകാരും കൂടെ അറിയാൻ പറയുകയാണ്. ഇപ്പോൾ ഒരു 2-3 ആഴ്ചയായിട്ട് കണ്ടിന്യൂസ് ഇങ്ങനെ ബ്ലഡ് വൊമിറ്റിംഗ് ആണ്, വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പോൾ വെള്ളിയാഴ്ചയാണ് അതിൻ്റെ സ്കാനിങ്ങും ബാക്കിയുള്ള റിപ്പോർട്ടുകളൊക്കെ വരാനുള്ളത്. അപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ പോലും നിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് കാണണം എന്ന് പറഞ്ഞ് ആശ്വസിച്ചിരിക്കുകയാണ് എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാർ പോലും. അപ്പം അവർക്കും ഞാൻ എൻ്റെ മെഡിക്കൽ റിപ്പോർട്ടുകൾ അയക്കും. എൻ്റെ ജീവിതാവസ്ഥയാണ് ഇപ്പോൾ. എൻ്റെ ഈ വീടും വസ്തുവൊക്കെ വിൽക്കാൻ വേണ്ടിയും കാത്തിരിക്കുന്നതാണ്, എൻ്റെ പേരിലല്ല എങ്കിലും. പിന്നെ വേറെ കുറച്ച് പേര് എൻ്റെ അവസ്ഥകൾ അറിയിച്ചപ്പോഴത്തേക്ക് പെരുന്നാൾ കഴിയട്ടെ നിന്നെ സഹായിക്കാമെന്ന് കുറച്ചധികം ആൾക്കാർ പറഞ്ഞു. ഈസ്റ്റർ കഴിയട്ടെ അപ്പോൾ സഹായിക്കാമെന്ന് പറഞ്ഞു. എന്താ മോനെ ഒരു ഹായ് പറഞ്ഞിട്ട് വെക്കോ.
കുണ്ടനാട് പറ.
ആ അല്ലല്ല, ഇത് വേറെയാണ് ടാറ്റാ. അപ്പം അങ്ങനെ സഹായിക്കാമെന്ന് പറഞ്ഞു. വിഷു കഴിയട്ടെ സഹായിക്കാമെന്ന് പറഞ്ഞു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഒരിക്കലും എന്നോട് അങ്ങനെ പറയരുത്. ഇപ്പോൾ അങ്ങനെ സഹായിക്കാൻ പറ്റുന്നൊരവസ്ഥയല്ല. നിങ്ങൾ തരുന്ന സഹായം കൊണ്ട് മാത്രം തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. ഇനി വേറെ കാര്യം, ഞാനിങ്ങനെ തെരുവിലും ബീച്ചിലൊക്കെ പാടാൻ പോയി തുടങ്ങിയപ്പോൾ എൻ്റെ കൂടെ പഠിച്ചൊരു കൂട്ടുകാരനുണ്ട്. അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ആ യേശുദാസ് എന്ന് പറയുന്ന ആ വലിയ മനുഷ്യൻ ഒരു സ്റ്റേജിൽ കയറി പാടുകയോ കച്ചേരി ചെയ്യുകയോ ചെയ്യുമ്പോൾ അദ്ദേഹം പോകുമ്പം അല്ലെങ്കിൽ പരിപാടി തുടങ്ങുന്നതിന് മുന്നേ അദ്ദേഹത്തിന് കൊടുക്കുന്ന പൈസ അത് 1000 ആൾക്കാരുടെ കയ്യിൽ നിന്ന് പിരിച്ചതായിരിക്കും, ചിലപ്പം അതിൽ കൂടുതൽ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പിരിച്ചതായിരിക്കും. അതൊരു എമൗണ്ട് ആക്കിയാണ് അദ്ദേഹം വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. നീ തെരുവിൽ പാടുമ്പോൾ നീ അവിടെ ആൾക്കാർ സഹായിക്കാൻ വേണ്ടി ഇടുന്നൊരു ബക്കറ്റുണ്ട്. ആ ബക്കറ്റിനകത്ത് ഓരോരുത്തരും ഇടുന്ന പൈസ അതേപോലെ നീ കരുതിയാൽ മതി. നിനക്കിപ്പോൾ ജീവിക്കാൻ ഇങ്ങനെയാണ് മാർഗമെങ്കിൽ നീ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. എനിക്ക് സാമ്പത്തികമായിട്ടൊന്നും നിന്നെ സഹായിക്കാൻ പറ്റുന്നൊരവസ്ഥയല്ല എന്നെൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പല പാട്ടുകൾ പാടുമ്പോഴും കരയും, പല സുഹൃത്തുക്കളെ നേരിട്ട് കാണുമ്പോൾ കരഞ്ഞു പോകും. എങ്കിലും ഇപ്പം അങ്ങനെയാണ് ജീവിതം. കുറേയധികം ആൾക്കാർ ഗൾഫിൽ നിന്നൊക്കെ വിളിക്കാറുണ്ട്. അവർ വിളിച്ചിട്ട് വളരെ മോശമായി സംസാരിക്കും. ഭാര്യയ്ക്ക് മൊബൈലുണ്ടോ, ഭാര്യയ്ക്ക് മൊബൈലുണ്ടോ, വീഡിയോ കോൾ ചെയ്യാൻ അറിയാമോ, ഇങ്ങോട്ട് സഹായിച്ചാൽ എങ്ങനെ അങ്ങോട്ട്, ഇങ്ങോട്ടൊരു പാലം ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് ഒരു പാലം ഇടണ്ടേ, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. എൻ്റെ ജീവിത സാഹചര്യമാണ് ഞാനിങ്ങനെ തെരുവിൽ പാട്ടുകാരനായി മാറിയത്. എവിടെയെങ്കിലുമൊക്കെ നമ്പർ ഉപയോഗിച്ച് ചില ആൾക്കാരിങ്ങനെ വിളിക്കും. ചിലർ വിളിച്ചിട്ട് പറയും നിങ്ങളെ സഹായിക്കാം, സഹായിക്കുന്നതിൻ്റെ 40% ഞങ്ങൾക്ക് തരണം, നിങ്ങൾക്ക് എത്ര രൂപ വരുന്നുണ്ടുള്ള ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് തരണം, അതിൽ ഇത്ര ശതമാനം നിങ്ങൾക്ക് തരാം എന്ന് പറയുന്നവരുണ്ട്. ചിലർ വിളിച്ചിട്ട് ഇങ്ങനെ പറയും, കൊല്ലംകാരെയും തിരുവനന്തപുരംകാരെയും സഹായിക്കാൻ താല്പര്യമില്ല എന്ന് പറയും. ഇങ്ങനെയൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഞാനൊരു കലാകാരനാണ്. എനിക്ക് ആലപ്പുഴ ബീച്ചിൽ വെച്ച് ഇതേപോലെ ഒരാൾ പാട്ട് പാടിക്കൊണ്ടിരുന്നപ്പോൾ, കുഞ്ഞുങ്ങളാണ്, കൊച്ചു കുഞ്ഞുങ്ങളിങ്ങനെ മണ്ണിലൊക്കെ കളിച്ചുകൊണ്ട് എൻ്റെ മുന്നിൽ കളിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ ഈ മൊബൈലിനകത്ത് ട്രാക്ക് നോക്കിയാണ് പാടുന്നത്. ചിലപ്പോൾ വരികളൊക്കെ ഒന്ന് ജസ്റ്റ് തെറ്റിപ്പോകും. നീ വരി തെറ്റിച്ചാണ് പാടുന്നതെന്ന് പറഞ്ഞ ഒരാൾ വന്ന് മൈക്ക് പിടിച്ച് മൈക്ക് ചീത്തയാക്കി കളഞ്ഞു. ആചാനോട് ഞാൻ പറഞ്ഞതാണ്, ചേട്ടാ ഞാനിതൊന്നും അല്ലായിരുന്നു ജോലി, എനിക്കിങ്ങനെ ജീവിക്കേണ്ട ഒരാളായിരുന്നില്ല എന്ന് ഞാൻ അദ്ദേഹത്തിനോടും പറഞ്ഞു. അതേപോലെ കൊല്ലത്ത് വെച്ച് തന്നെ വീണ്ടും അതേപോലെ ഒരു പ്രശ്നം ഉണ്ടാക്കി. അന്ന് പിന്നെ മെയിൽ ആണുങ്ങളായിട്ടുള്ള പോലീസുകാരായിരുന്നു. അവർ വന്ന് ഒരുത്തനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇടിക്കാനിരിങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട സാറേ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വൃത്തികേടാണ് അവൻ കാണിച്ചത്.
ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്. ഞാൻ കുറേയധികം പറഞ്ഞുകൂടെങ്കിലും കുറേയധികം ആൾക്കാരെയൊക്കെ സഹായിച്ചിട്ടുള്ള ഒരാളാണ്. കുറേയധികം കലാകാരന്മാരെ കലാരംഗത്തേക്ക് കൊണ്ടുവന്ന ഒരാളാണ്. പലരും ഇങ്ങനെ എന്താണ് സഹായിക്കാമെന്ന് പറയുന്നതല്ലാതെ എന്നെ സഹായിച്ചാൽ തീർച്ചയായിട്ടും എനിക്ക് ഒരു രൂപ സഹായിച്ചാൽ പോലും ആ സഹായം ഞാൻ സ്വീകരിക്കേണ്ട ഒരവസ്ഥയാണ്. എൻ്റെ ആരോഗ്യം എനിക്ക് തിരിച്ചു വന്നാലേ മുന്നോട്ട് എനിക്ക് ജീവിക്കാൻ പറ്റും. അതാണ് എൻ്റെ അവസ്ഥ. Love you all. എല്ലാവരും സന്തോഷത്തോടുകൂടി ഇരിക്കുക. അതേപോലെ കുറേയധികം സുഹൃത്തുക്കൾ പ്രവാസികളായിട്ടുണ്ട്. അവരൊക്കെ വെള്ളപ്പൊക്കത്തിൽ അകപ്പെട്ട് ഇരിക്കുകയാണ്. പലർക്കും മെസ്സേജുകൾ അയച്ചു. എല്ലാവരും സേഫാണ്. ഇനി സംസാരിക്കാൻ കഴിയില്ല, സിഗ്നലാണ് ഈ ചുമ. അപ്പം അതുകൊണ്ട് ലവ് you all. ഞാൻ എൻ്റെ മക്കൾക്കൊരു പരിപാടിയുണ്ട്. എൻ്റെ ഈ ഇൻസ്റ്റഗ്രാമിൽ അവർ ഈ ലവ് എന്ന് പറയുന്ന സിമ്പൽ കണ്ടു കഴിഞ്ഞാൽ അവന്മാരെല്ലാവർക്കും, അവന്മാരെ കയ്യിലിരിക്കുകയാണെങ്കിൽ അവന്മാരും എല്ലാവർക്കും അത് മേടിക്കും, ഫോളോയും ചെയ്യും. എനിക്ക് പലരെയും പരിചയമില്ല. വടക്കേന്ത്യക്കാരൊക്കെ ആയിട്ടുള്ള ഇഷ്ടംപോലെ ആൾക്കാർ ഞാൻ ഫോളോ ചെയ്യുന്നതായിട്ടുണ്ട്. കുറേയധികം ഇരുന്ന് കുത്തിയിരുന്ന് ഡിലീറ്റ് ചെയ്യും. ചില സമയത്ത് അതൊന്നും പറ്റില്ല. അതൊക്കെ ഉണ്ട്. ഇതാണ് അവസാനമായിട്ട് ഇതേ പറയുന്നുള്ളൂ. ആരെങ്കിലും എൻ്റെ ലൈവ് ഒക്കെ കാണുകയാണെങ്കിൽ ഞാൻ മ്യൂസിക് ഡയറക്ടറാണ്, സിംഗറാണ്, ലിറിക്സ് റൈറ്ററാണ്, സ്ക്രിപ്റ്റ് ചെയ്യും, കഥ എഴുതും. എന്തെങ്കിലും കലാപരമായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഫ്രണ്ട് സർക്കിളിൽ ആരെങ്കിലും എന്നെ പോലെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. എനിക്ക് മെസ്സേജുകൾ അയക്കാം. വളരെ വലിയ പ്രതീക്ഷയോടുകൂടി ജീവിതത്തെ കാണുന്ന ഒരു കലാകാരനാണ്. പിന്നെ സിനിമാ ലോകത്തെ കുറേയധികം ആൾക്കാരെ എൻ്റെ അവസ്ഥ അറിയിച്ചിരുന്നു. നമ്മുടെ വേറൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെസ്സേജ് കാണുമ്പോഴത്തേക്ക് പലരും ബ്ലോക്ക് ചെയ്യും. പിന്നെ ഞാനിപ്പോഴാണ് അറിയുന്നത് സിനിമാ ലോകത്തെ പല അപ്കമിങ് ആയിട്ടുള്ള ആക്ടേഴ്സിനും പൈസ ഇല്ല എന്നുള്ള കാര്യം ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് കുറേയധികം ആക്ടേഴ്സിൻ്റെ നമ്പറുകൾ എനിക്ക് സെൻഡ് ചെയ്തു. അവരോടൊക്കെ ഒന്ന് പറയുക ചേട്ടാന്ന് പറഞ്ഞു. പറഞ്ഞപ്പോഴാണ് മിക്കവാറും എല്ലാവരും ഒരേപോലെ തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഹിറ്റ് സിനിമകളിലൊക്കെ അഭിനയിക്കുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പം നേരത്തെ സിനിമയിലൊക്കെ വർക്ക് ചെയ്തിരുന്നുള്ള ആ ഒരു ധൈര്യത്തിലാണ് ഇവർക്കൊക്കെ മെസ്സേജുകൾ അയക്കുന്നത്. Thank you so much. എൻ്റെ ഈ ലൈവ് കണ്ട കുറച്ച് പേരുണ്ട്. എല്ലാവരെയും പേരുകൾ വായിച്ചെടുക്കാൻ ഒരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കണ്ണിന് ഒരല്പം കാഴ്ച കുറവാണ്. ഈ കുറേ ദിവസമായിട്ട് ഇങ്ങനെ മരുന്നുകൾ കഴിക്കുന്നതുകൊണ്ട്, പിന്നെ ഉറക്കമില്ലാത്തതും കൊണ്ട് കിടക്കുമ്പോൾ അപ്പോഴേ ഇങ്ങനെ ചുമയ്ക്കും, ബ്ലഡ് വരും, അങ്ങനെ ഒരു അവസ്ഥയാണ്. Love you all. Bye.
ഇത്രയും കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അദ്ദേഹത്തെ സഹായിക്കാൻ തോന്നുവാണെങ്കിൽ ദയവായി സഹായിക്കുക. ഒരു 10 രൂപയുടെ സഹായമാണെങ്കിൽ അത് ചെയ്താലും മതി. കാരണം അദ്ദേഹത്തിന്റെ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ് ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം അദ്ദേഹം നല്ല കുടുംബത്തിൽ നല്ല കാശുള്ളിടത്തൊക്കെ ജനിച്ചാണെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഭയങ്കര ദയനീയമാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു നില, ഈ സിറ്റുവേഷൻ ചൂഷണം ചെയ്യുന്ന ആളുകളുണ്ട്. ഭാര്യയുടെ നമ്പർ ചോദിക്കുക, ഭാര്യയ്ക്ക് വീഡിയോ കോൾ ചെയ്യാൻ അറിയാവുന്ന, എന്ത് വൃത്തികെട്ട അവസ്ഥയാണെന്ന് ആലോചിക്കണം. ഇത്ര അധംപതിച്ചു പോയ മലയാളികളുണ്ടോ എന്ന് ആലോചിച്ചു പോവാണ്. വളരെ മോശം ഒരാളുടെ സിറ്റുവേഷൻ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ പേജ് ഞാൻ ആ ഒരു ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. ആരെങ്കിലും ഇത് വെച്ച് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇൻസ്റ്റാഗ്രാമിൽ കാണാൻ പറ്റും. അദ്ദേഹം കൊണ്ട് മെസ്സേജ് അയക്കുക. എന്റെ വീഡിയോ കണ്ടിട്ടെങ്കിൽ ഒരു 10 രൂപ കിട്ടുവാണെങ്കിൽ, അദ്ദേഹത്തിന് കിട്ടുവാണെങ്കിൽ അത്രയും അത്രയും ഞാൻ ഹാപ്പിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ദയവ് ചെയ്ത് എല്ലാവരും സഹായിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.